43 Mark നേടിയിട്ട് 45,000 രൂപയുടെ സാലറി ഉള്ള സർക്കാർ ജോലി, ഒരു സ്ഥിര വരുമാനം, സ്വപ്നം കാണാമോ? അത് വെറും പ്രാക്ടിക്കലാ. അതാണ് ഞാൻ ഇവിടെ പറയാൻ വരുന്നത്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ സർക്കാർ ജോലി എന്നുള്ള ആ സ്വപ്നമില്ലേ, കുറച്ചുണ്ടെങ്കിൽ തന്നെ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് ആളിക്കത്തിയിരിക്കും. അത്രയും പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്സ് 61 എണ്ണവും കൂടെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോ അത് പഠിച്ചെടുത്താൽ തന്നെ സെറ്റായിട്ട് പോകാൻ പറ്റും. അപ്പോഴേ പറഞ്ഞു തരട്ടെ, ആദ്യമേ ഒന്ന് നോക്കിക്കേ, നമ്മുടെ ഈ Company Board അസിസ്റ്റന്റിന്റെ അകത്ത് രണ്ട് കാറ്റഗറി ആയിട്ടാണ് എക്സാം നടക്കുന്നത് അല്ലേ? അപ്പൊ എന്തുകൊണ്ട് ഇത് പ്രധാനപ്പെട്ടതാണെന്ന് ഒന്ന് കേട്ട് നോക്കണേ. ഒന്നാമത്തത് KSRTC നോക്കിക്കേ, KSRTCയിലോട്ടൊക്കെയുള്ള അതുപോലെ മറ്റ് കമ്പനി ബോർഡിലേക്കും ഉള്ളത് 37.64 മാർക്കായിരുന്നു കഴിഞ്ഞ തവണ ഡിഗ്രി പ്രിലിംസിന്റെ കട്ട് ഓഫ്. പ്രിലിംസ് 37.64 Mark. ഈ ഹോട്ട് ടോപ്പിക്സ് പറഞ്ഞു കഴിയുമ്പം ഇത് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും പോസിബിൾ ആയിരുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പൊ കട്ട് ഓഫ് 37.64, അത്രയും വേക്കൻസിയും കൂടുതലുള്ളത് കൊണ്ടാണ് ഈ കട്ട് ഓഫ് ഇത്രയും കുറഞ്ഞിട്ടുള്ളത്. ശരി, ഓക്കെ. ഇനി മെയിൻസ് ലെവലിൻ്റെതോ 53.67 മാർക്കാണ് മെയിൻസ് ലെവൽ ഉണ്ടായിരുന്നത്. ഓക്കെ ആണോ? ഇനി നമ്മുടെ ഈ Company board KSFE KSBയിലോട്ടുള്ള category exam ഇല്ലേ, കട്ട് ഓഫ് 39 ആയിരുന്നു പ്രിലിംസ് ലെവലിൽ. അവിടുത്തെ മെയിൻസ് ലെവൽ മാർക്ക് എന്ന് പറയുന്നത് 43.33. ഇതിൽ എത്ര മെയിൻ ലിസ്റ്റിൽ വന്നു, അതിൽ എത്ര നിയമനം നടന്നു എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഞ്ഞു പഠിച്ചിരിക്കും. അത്രയും കിടിലൻ ഡിഗ്രി ലെവൽ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കിടിലൻ ജോലിയായത്. നോക്കാം, ഒന്ന് നോക്കിക്കേ, രണ്ട് കാറ്റഗറി ആയിട്ട് ഇപ്പൊ വന്നു കിടപ്പുണ്ട്. 382/2025, 383/2025 എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. ഇത് രണ്ടെണ്ണവും അപ്ലൈ ചെയ്യണം. ഓക്കെ, അപ്പോഴാണ് ഈ രണ്ട് രീതിയിലേക്കും പോകുന്നത്. ഓക്കെ, അപ്പം ബാക്കിയുള്ള നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമിന്റെ 46 കട്ട് ഓഫും 49ഉം ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ കമ്പനി ബോർഡിൻ്റെത് 37, 39 ഡിഗ്രി പ്രിലിംസ് ലെവൽ വന്നിട്ടുള്ളത്. പ്രിലിംസ് പാസ്സായാൽ നമുക്കൊരു 6 മാസം കിട്ടും, മെയിൻസ് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാം. അതും ഈ മാർക്കുകളൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പത്രക്കട്ടിങ് ഒന്ന് നോക്കിക്കേ. ഇതൊന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് ഉറപ്പായിട്ടും കൂടും. എങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുവാണെങ്കിലും എവിടെ പഠിക്കുവാണേലും അതിന്റെ ആഴവും ആഗ്രഹവും എല്ലാം ഇന്നു മുതൽ കൂടും. ഒന്ന് കണ്ടേ, ദേ ഈ പത്രക്കട്ടിങ്ങിൻ്റെ അകത്ത് എഴുതിയിട്ടുള്ളത് ഈ company board, okay, company board corporation ഈ അസിസ്റ്റന്റിലേക്കുള്ളതിൽ 7,000-ലധികം പേർക്കാണ് നിയമന വഴി തുറക്കുക. 7,000-ലധികം പേർക്ക് അല്ലേ? അതായത് പറഞ്ഞുതരാം, നോക്കിക്കേ. പിന്നെ മെയിൻ ആയിട്ടുള്ളത് എന്താന്ന്, രണ്ട് റാങ്ക് ലിസ്റ്റ് ആയിട്ടാണ് ഉള്ളത്. 2434 പേർക്ക് ഇതുവരെ നിയമന ശുപാർശ പോയി. അത് അവിടെ തന്നെ നമ്മൾ തിരുത്തണം. എങ്ങനെയാണെന്നറിയുമോ? പറഞ്ഞു തരാം. 2521 പേരായി. അതായത് ഈ പത്രക്കട്ടിങ് വന്ന് കഴിഞ്ഞിട്ട് ഇത്രയും അപ്ഡേഷൻസ് അവിടെ നടന്നു. 2434 പേരല്ല, 2521 പേരായി. ഇനിയും നടന്നുകൊണ്ടിരിക്കും, ഇനിയും വാലിഡിറ്റി ഉണ്ട്. ഈ ഒരു ഇതിലേക്കാണ് നമ്മളിപ്പോ എക്സാം എഴുതാൻ പോകുന്നത്, അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ലാസ്റ്റ് ഡേറ്റ് 2 ദിവസം കൂടെ, 19-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യണേ. ശരി, ജസ്റ്റ് ഒന്ന് നോക്കിക്കേ. അപ്പം റാങ്ക് ലിസ്റ്റിൽ നിന്ന് 1635 പേര്, ഇതും അപ്ഡേറ്റ് ചെയ്യണം. 1635 അല്ല, എത്ര?
1684 പേർക്കാണ് നിയമനം നടന്നിട്ടുള്ളത്. അവിടെ അപ്ഡേഷൻ. പിന്നെ 799 പേരല്ല അവിടെ നടന്നിട്ടുള്ളത്, 837 പേർക്കാണ് അവിടെയും നിയമനം പോയിട്ടുള്ളത്. അതറിയാമോ? അതായത് ഈ പത്ര കട്ടിങ്സും കാര്യങ്ങളും വന്നു കഴിഞ്ഞിട്ടും അപ്ഡേഷൻസ് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതുവരെ 2521 പേർക്ക് നിയമനം നടന്നിട്ടുള്ളതിൽ ടോട്ടൽ റാങ്ക് ലിസ്റ്റ് 5000-ൽ പുറത്തു പേരുണ്ട്. അത്രയത്തിൽ 4000-ത്തോളം നിയമനം നടക്കും. ഇനി വരാൻ പോകുന്ന എക്സാമിനും ഇത് തന്നെയായിരിക്കും ഗതിയും. അപ്പോഴേ നമുക്കൊന്ന് ആഴത്തിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് നോക്കിക്കേ, ഇത് നമ്മുടെ KSRTC അങ്ങനത്തെയുള്ള വേരിയസ് കമ്പനി കോർപ്പറേഷൻ ബോർഡിലേക്കുള്ളതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. 794 എന്ന് എഴുതിയേക്കുന്നുണ്ടോ ടോട്ടൽ നിയമനം നടന്നിട്ടുള്ളത്? ഇതൊന്ന് ശ്രദ്ധിച്ചോണേ. അവിടെ ടോട്ടൽ 3415 പേരാണ് റാങ്ക് ലിസ്റ്റിൽ മൊത്തത്തിൽ വന്നിട്ടുള്ളതെങ്കിലും അതിലെ മെയിൻ ലിസ്റ്റ് നോക്കുവാണെങ്കിൽ 1734 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഇതില് 794 എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ? അതിപ്പോ അപ്ഡേറ്റ് ആയിട്ട് 837 പേരായിട്ടുണ്ട്. ഇപ്പോഴും അത് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇത്രയുമാണ് ഈ KSRTC അങ്ങനെയുള്ള വേരിയസ് കോർപ്പറേഷനിലേക്കുള്ള നിയമനം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും കൂടും. ഒരു വർഷം 9 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനിയും കിടക്കുക. അപ്പോഴത്തേക്കും അത്രയും അപ്പോയിന്റ്മെന്റ്സ് അവിടെ നടക്കും. അതേപോലെ അടുത്ത് നോക്കിക്കേ, KSFE KSEB-യിലോട്ട് ടോട്ടല് മൊത്തം റാങ്ക് ലിസ്റ്റ് 7709 പേരാണെങ്കിലും മെയിൻ ലിസ്റ്റ് പറയുവാണെന്നുണ്ടെങ്കിൽ 3763 പേര് മെയിൻ ലിസ്റ്റിലുണ്ട്. അതിൽ നിയമനം നടന്നത് 1621 കണ്ടോ? ഈ 1621-ഉം കഴിഞ്ഞു. എത്ര ഇപ്പോഴുള്ളത്? 1684. 1684 കണ്ടോ? ശരി, ഇതാണ് സാഹചര്യം. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പോസിബിൾ ആണോ ഇത്? ആണോ? അതും എത്ര മാർക്ക് കിട്ടിയിട്ടാ? 53-ഉം 43-ഉം മാർക്ക് കിട്ടിയിട്ടാണ് ഇതിലുള്ളതെന്ന് ഓർത്തു വെച്ചോണം. ആണോ? പോസിബിൾ ആണോ? അതും എത്ര ടോപ്പിക്സ് പഠിച്ച് അത് കിട്ടുമെന്നുള്ളതും അറിയാമോ? അറിയുമോ? ശരി, ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർത്തോണം. ഇപ്പൊ കാറ്റഗറി അപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ 383 382 പറഞ്ഞ് കിടപ്പുണ്ട്. അപ്ലൈ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ഇൻഎലിജിബിൾ എന്ന് പറഞ്ഞ് കാണിച്ചാലും ഇക്വലൻസി വെച്ച് അപ്ലൈ ചെയ്യണം. ഡിഗ്രി ലെവൽ ഏതുണ്ടെങ്കിലും മതി. ഇനി ഏജ് കാറ്റഗറി ഇതിന്റെ എത്ര? 18 മുതൽ 36 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിയും. OBC ആണെന്നുണ്ടെങ്കിൽ 3 വർഷം ഏജ് റിലാക്സേഷനും SC ST ആണെന്നുണ്ടെങ്കിൽ 5 വർഷം ഏജ് റിലാക്സേഷനും കിട്ടും. ഇത് ഇത്രയും എങ്ങനെയുണ്ട് കേട്ടിട്ട്? പോസിബിൾ ആണോ? നടക്കുവോ? ആലോചിച്ചേ, പറഞ്ഞു തരാം. ഇനി നോക്ക്, ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാനുള്ള 19 നവംബർ 2025. ഇത് രണ്ടെണ്ണം അപ്ലൈ ചെയ്യണം. രണ്ട് കാറ്റഗറിയിലായിട്ടാണ് ഉള്ളത്. ഇതിന്റെ കൂടെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും മറ്റ് എക്സാംസിന്റെയും എല്ലാം കൂടെ ചേർത്ത് ഡിഗ്രി ലെവൽ പ്രിലിംസ് നടക്കും. ഈസി ആയിട്ട് കട്ട് ഓഫ് ഷുവർ ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ട കിഡിലൻ ഹോട്ട് ടോപ്പിക്സും കൂടെ തരട്ടെ. അപ്പോഴത്തേക്കും ഇത് സൂപ്പർ ആയിട്ട് കിട്ടത്തില്ലയോ? എന്തോ പറയുന്നു?
നോക്കാം, ഇത്ര എണ്ണം പഠിച്ചിരിക്കണേ. എങ്കിലേ നമുക്ക് പറഞ്ഞല്ലോ, ഇപ്പൊ നിലവിൽ എത്ര 37ഉം 39ഉം ആയിരുന്നു ലാസ്റ്റ് നടന്നിട്ടുള്ള കമ്പനി ബോർഡിന്റെ മാത്രം കട്ട് ഓഫ് ഡിഗ്രി പ്രിലിംസിൻ്റെത് അല്ലേ? അങ്ങനാണെ തന്നെ നമ്മളൊരു മൂന്നോ നാലോ അഞ്ചോ മാർക്ക് കൂട്ടിയിട്ടോ അത് പ്രതീക്ഷ ഡിഗ്രി പ്രിലിംസ് എഴുതിയാൽ നടക്കുവോ? സൂപ്പറായിട്ട് നടക്കും. അവസരം എല്ലാവർക്കും ഡിഗ്രി ലെവൽ വെച്ച് അപ്ലൈ ചെയ്യണം. ഒന്ന് hot topics, history, geography, economics, constitution, IT and cyber എല്ലാത്തിൽ നിന്നുള്ള ടോപ്പിക്സ് തരുന്നത്. ഈ PDF നമ്മുടെ വെബ്സൈറ്റിലുണ്ടാവും, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പറഞ്ഞുതരാം. ഒന്ന് ഐക്യ കേരള പ്രസ്ഥാനം പ്രധാനപ്പെട്ട ഒരെണ്ണമാണ്. അത് വാരി വലിച്ചൊരു ടോപ്പിക്കിന്റെ അകത്ത് വീണ് പോയി കുടുങ്ങിപ്പോകരുത്. അതേപോലെ പുത്തനായിട്ടുള്ള NCERT, SCERT updates ഉൾപ്പെടുത്തണം. അത് നിങ്ങളായിട്ട് ഓരോന്ന് പോയി ചെകഞ്ഞെടുത്ത് പഠിക്കേണ്ട, ഫുൾ ഇൻക്ലൂഡ് ആക്കി സൂപ്പർ ആക്കി പഠിക്കാൻ പറ്റും ഒറ്റ ഒരൊറ്റ സോഴ്സിൽ. ഓക്കെ, ഐക്യ കേരള പ്രസ്ഥാനം, തിരുവിതാംകൂറിലെ ഭരണാധികാരികൾ മെയിൻ ആരൊക്കെയാ? മാർത്താണ്ഡവർമ്മയും സ്വാതി തിരുനാളും ശ്രീചിത്ര തിരുനാളിനെയും പഠിക്കണം ഇവിടെ നിന്ന് അല്ലെ? ഇങ്ങനെ പഠിച്ചു പോയാൽ തന്നെ അത് സെറ്റാ. പിന്നെ ഏതാണ്? ഹെൽത്ത് സ്കീമുകൾ കേരളത്തിലേത്. പിന്നെ നീതി ആയോഗിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും മീറ്റിംഗ്സും സിറ്റിംഗ്സും പഠിക്കണം. അതാണ് ഡിഗ്രി ലെവലിൽ ഇച്ചിരി കൂടുന്നെന്ന് പറയുന്നത്. പഞ്ചവത്സര പദ്ധതികൾ, അതിലും പ്രയോറിറ്റി ഉള്ളതുണ്ട്. രണ്ടാമത്തേത്, അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി, 10, 11, 12 ഒക്കെയാണ് ടോപ്പ് പ്രയോറിറ്റി. മെയിൻ 9, ഇത്ര എണ്ണത്തിനും പ്രയോറിറ്റി കൊടുത്ത് പഠിക്കണം. റവല്യൂഷൻസ്, ഫ്രഞ്ച് വിപ്ലവം, ഇംഗ്ലണ്ടിലെ വിപ്ലവം, ചൈനീസ്, അമേരിക്ക, ഇതിന് പ്രയോറിറ്റി പഠിച്ചാൽ മതി. ഇതിലിപ്പോ റീസെന്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്കൻ വിപ്ലവവും ചൈനീസ് വിപ്ലവവും നല്ലപോലെ വരുന്നുണ്ട്. ഒരു സമയം ഫ്രഞ്ച് വിപ്ലവമായിരുന്നു, എന്നാലും നാലെണ്ണവും പഠിക്കണം. സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ടോപ്പ് പ്രയോറിറ്റി ആയിട്ട് സമത്വ സമാജം, പിന്നെ ഏതൊക്കെയാ അതുപോലത്തെ ടോപ്പ് പ്രയോറിറ്റി ഉള്ളത് മാത്രം എടുത്തിട്ട് പഠിച്ചാലും സെറ്റാവും. ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അകത്ത് ഏതൊക്കെ മൂവീസിൽ നിന്നാ വന്നിട്ടുള്ളതെന്നും ആ യുദ്ധവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഈവൻസ് അതും പഠിക്കണം. 1857 റിവോൾട്ട്, പ്രധാന കേന്ദ്രങ്ങളും നേതാക്കൾക്കും പ്രയോറിറ്റി കൊടുക്കണം, പ്രധാനപ്പെട്ട വർഷവും മാത്രം. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും, ഇത് പഠിക്കുമ്പോൾ എല്ലാ ടോപ്പിക്സിലും ഇത് കോമൺ ആണെങ്കിൽ ഇത് ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുക്കേണ്ട സാധനങ്ങൾ എന്ന് പറയുമ്പം ഒന്നാമത്തെ എന്താ പറയാ സത്യാഗ്രഹം, ഒന്നാമത്തെ നിരാഹാര സത്യാഗ്രഹം, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നാഷണൽ ലെവലിലത്തെ ഏറ്റവും വലിയ ഗാന്ധിജിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന മൂവ്മെന്റ്സ്, ഇങ്ങനത്തെ കയ്യിലെണ്ണി പഠിക്കാവുന്ന സംഭവങ്ങളേ ഉള്ളൂ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള മെയിൻ സംഭവങ്ങളും പിന്നെ നമ്മുടെ വിദേശ നയങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ള ചെറിയ പോയിന്റ്സും INC-യും, INC-യിൽ ഏറ്റവും പ്രയോറിറ്റി 29-ലത്തെ 1929-ലത്തെ ലാഹോർ സമ്മേളനം, അങ്ങനത്തെ പ്രയോറിറ്റി കൊടുത്ത് കുറച്ചെണ്ണം. പിന്നെ ആ അതാത് വർഷങ്ങളിലത്തെ നേതാക്കൾ ആരൊക്കെയെന്നുള്ളതും കേന്ദ്ര മന്ത്രിസഭ പഠിച്ചു പോകണം, അത് കറണ്ടായിട്ടും ചോദിക്കും. കേരളത്തിലെ മന്ത്രിസഭയും കറണ്ടായിട്ട് തന്നെ ചോദിക്കും, ഉറപ്പായിട്ട് വരും. ഭൂമിയുടെ ഘടനകൾ, നമ്മുടെ സിയാല്, സിമയ, പിന്നെ മേത് എന്തൊക്കെയാണ് മാൻഡില്, കോറ്, നിഫയൊക്കെ ഉണ്ടെന്നും അത് തമ്മിലുള്ള വിച്ഛിന്നതകളും ഒക്കെ പഠിച്ചു പോയാൽ അതവിടെ കിട്ടും. അന്തരീക്ഷ പാളികളൊക്കെ ഇല്ലേ, തൊട്ട് മുകളിലെ ട്രോപ്പോസ്ഫിയർ, ഓസോൺ ലെയർ ഉള്ള സ്ട്രാറ്റോസ്ഫിയർ, ഇവർക്ക് പ്രയോറിറ്റി കൊടുത്ത് പഠിക്കണം. പിന്നെ അയണോസ്ഫിയറും തെർമോസ്ഫിയറും 2023 തൊട്ട് പ്രയോറിറ്റിയായി മാറി. മേഘങ്ങൾ പ്രധാനപ്പെട്ടത്, നദികൾ പഠിക്കണം മെയിൻ ആയിട്ടുള്ളത്. പിന്നെ ഇന്ത്യൻ സമ്പത്ത് വ്യവസ്ഥയിലോട്ട് വരുമ്പോൾ GDP GNP equations solve ചെയ്യാൻ പഠിക്കണം. ഭയങ്കര പാട് പോലെ കണ്ടാൽ തോന്നുന്ന സംഭവം സിമ്പിളായിട്ട് സ്കോർ ചെയ്തെടുക്കാം. ഇവിടാണ് മാർക്കിന് വ്യത്യാസം വരുന്നത്. എല്ലാവരും ഇത് പഠിക്കാൻ പറ്റത്തില്ല. ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പഠിപ്പിക്കാം. പഠിക്കാൻ നിങ്ങൾക്ക് സ്വന്തമായിട്ടും എളുപ്പം പറ്റും. പിന്നെ അതേപോലെ LPGയും അതുമായി ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, നാഷണൽ ഇൻകം ടാക്സുകളെ പറ്റി പഠിക്കണം. പിന്നെ മെയിനായിട്ട് GST നോക്കണം. GST council 279A GST council തീരുമാനങ്ങളും അതിൻ്റെ അകത്ത് അംഗങ്ങൾ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പദവികൾ ഏതൊക്കെ ഉണ്ടെന്നുള്ളത് പഠിച്ചു വെക്കണം. ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ പ്രയോറിറ്റി ഉള്ളത് പഠിക്കണം. പരിസ്ഥിതി സംഘടനകൾ, നമ്മുടെ കുഞ്ഞ് ചിപ്കോ മൂവ്മെന്റ് ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ പ്രയോറിറ്റി കൊടുത്ത് പഠിച്ചാൽ തന്നെ സംഭവം സെറ്റാവും. അതേപോലെ മെയിനായിട്ട് ക്യോട്ടോ പ്രോട്ടോകോൾസ്, അതേപോലെ നമ്മുടെ വേറെ ഏതായിരുന്നു ഓസോൺ ലെയർ സംരക്ഷണത്തിനായിട്ടും പിന്നെ ഗ്രീൻ ഹൗസ് എമിഷൻ കുറയ്ക്കുന്നതുമായിട്ടുള്ള മോൺട്രിയൽ പ്രോട്ടോകോൾസ്, ഇതൊക്കെ വെച്ച് പഠിക്കുമ്പോഴേ അത് അവിടെ സൂപ്പറായിട്ട് കിട്ടും. പിന്നെ മെയിൻ ആയിട്ടുള്ളത് ഏതായിരുന്നു? മൗലിക അവകാശങ്ങളിൽ നിന്നുള്ളത് പ്രയോറിറ്റി ആർട്ടിക്കിൾസും പഠിക്കുന്നു, റിലേറ്റഡും പഠിക്കുന്നു. ലിസ്റ്റുകൾ, യൂണിയൻ ലിസ്റ്റ് ആണോ കേന്ദ്ര ലിസ്റ്റ് ആണോ സ്റ്റേറ്റ് ലിസ്റ്റ് ആണോ എന്നുള്ളത് പഠിക്കുന്നു. ഭരണഘടനാ ഭേദഗതികൾ ടോപ്പ് പ്രയോറിറ്റി ഏതൊക്കെയാ ഉള്ളത്? ഇപ്പൊ റീസെന്റ് ആയിട്ട് 91 ചോദിക്കുന്നുണ്ട് നല്ലപോലെ. അതേപോലെ 101-ാമത്തത് വേണം GST, 102 വേണം പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെത്, സാമ്പത്തികമായി മുന്നോക്ക് നിൽക്കുന്ന പിന്നാക്ക വിഭാഗം 103, 104 ഉണ്ട്. SC ST reservation കൂട്ടി ആംഗ്ലോ ഇന്ത്യൻസ് റിസർവേഷൻ എടുത്തു കളഞ്ഞു. 105-ാമത്തതും പ്രയോറിറ്റിയാണ്. സംസ്ഥാനങ്ങൾക്ക് പിന്നാക്കം നിൽക്കുന്ന സമുദായങ്ങളെ കണ്ട് പ്രയോറിറ്റി കൊടുക്കാനുള്ള അധികാരം. 106 നാരി ശക്തി വന്ദൻ അധിനിയം, ഇതൊക്കെ പ്രയോറിറ്റിയാ. 73ഉം 74ഉം പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റിയും ടോപ്പ് പ്രയോറിറ്റി കൊടുക്കണം. 86-ാം ഭേദഗതി കൊടുക്കണം. ഇതൊക്കെ എടുത്ത് പഠിക്കുമ്പോൾ തന്നെ അവിടെ സെറ്റാവും. ഭരണഘടനാ സ്ഥാപനങ്ങളായിട്ടുള്ളത് പഠിക്കണം. Election commission, union public service commission, finance commission, പിന്നെ ഏതൊക്കെയാ അങ്ങനത്തെ പ്രയോറിറ്റി കൊടുത്താൽ അതും സൂപ്പറായിട്ട് സെറ്റ് ആവും. ഓക്കെ, പിന്നെ നിർദ്ദേശക തത്വങ്ങളിൽ നിന്നുള്ള ടോപ്പിക്സ് പഠിക്കണം. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു, താൽക്കാലിക പ്രസിഡന്റ് ആരായിരുന്നു, എത്ര സിറ്റിംഗ്സ് ഉണ്ടായിരുന്നു, പ്രധാനപ്പെട്ട കമ്മിറ്റികളും അതിന്റെ നേതാക്കൾ ആരായിരുന്നെന്നും പഠിക്കണം. പ്രയോറിറ്റി ഇട്ട് പഠിക്കണം. ആമുഖം, ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വാക്കുകൾ, ആമുഖത്തിൽ ഒരു പൗരൻ എന്തൊക്കെയാ കൊടുക്കുന്നത്, ഇതൊക്കെ ഇവിടുന്ന് പഠിക്കണം. പിന്നെ മെയിൻ ആയിട്ടുള്ളതോ ഇത് റിപ്പീറ്റ് ചെയ്ത ചില കണ്ടന്റ്സ് ഉണ്ട്. ഓസ്കാറുകൾ പഠിച്ചിട്ട് പോണേ. ഓസ്കാർ അവാർഡ്സ് മസ്റ്റ് ആണ്. കറണ്ടിൽ നിന്നും കയറി വരും. കാരണം ഡിഗ്രി പ്രിലിംസിന്റെ അകത്ത് കറണ്ട് അഫയേഴ്സിന്റെ എണ്ണം വളരെ കൂടുതലല്ല, ഓരോ ടോപ്പിക്സിൽ നിന്നും കയറി വരും. അത് അങ്ങനെ തന്നെ പഠിക്കാം. നോബൽ പ്രൈസസും പ്രയോറിറ്റി ആണ്. പിന്നെ കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ്സ് പഠിച്ചാൽ തന്നെ ഈ ഒരു ഭാഗം ഒട്ടും കിട്ടത്തില്ലേ, കലയാണേ സാഹിത്യമാണെന്ന് പറഞ്ഞ് ഇത് ക്ലിയർ ആയി കിട്ടും ഇല്ലേ. പിന്നെ മെയിനായിട്ട് സ്പോർട്ട് വെന്യൂസ്, ഓരോരോ സ്പോർട്സുകളും അതിന്റെ വേദികളും വർഷവും പഠിച്ചു വെക്കണം. ഏഷ്യൻ ഗെയിംസിന് പ്രയോറിറ്റി, ആക്സിയം മിഷൻസ് മെയിൻ ആയിട്ട് ISROയും അതിന്റെ നേട്ടങ്ങളുമാണ് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന്. പക്ഷെ ഇത് പഠിക്കുമ്പോൾ തന്നെ എല്ലാ സബ്ജക്റ്റിനും വേണ്ട കറണ്ട് അഫെയറും അവിടെ കിട്ടുവാണ് കിട്ടുന്നത്. Axiom mission, Chandrayaan 1 2 3, Aditya L1, ISRO മിഷൻസിന്റെ അകത്ത് ഉൾപ്പെടുന്നത് ഇതെല്ലാം. പിന്നെ സാഹിത്യ അവാർഡുകൾ, പിന്നെ നമ്മുടെ റാങ്കിങ്ങുകൾ, ഹാപ്പിനെസ്സിൽ എത്രാമത്തെ റാങ്കിങ്, അതെത്ര ഇതെത്ര എന്നുള്ള പഠിക്കത്തില്ലേ, അത് പോക്സോ ആക്ടിൽ നിന്നുണ്ടായിരിക്കും. RTI confirm ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറില്ല, ഹ്യൂമൻ റൈറ്റിന്റെ അകത്തുനിന്നും ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. ഏത് വർഷമാണ്, എന്തൊക്കെയുണ്ട് അധികാരങ്ങളുള്ളത്, സെലക്ഷൻ പാനലിൽ ആരൊക്കെയുണ്ട്, ഇതൊക്കെയാണ് പ്രയോറിറ്റി. ഒരു നിലവിലത്തെ ആരാണ് ഇമ്പോർട്ടന്റ് ആണ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, എത്ര തരത്തിലെ റൈറ്റ്സ് കൺസ്യൂമേഴ്സിനുണ്ട്, അതുപോലെ നിലവിൽ എത്ര രൂപ ഫീസ് വരെ, അല്ല എത്ര രൂപയുടെ കേസാണെങ്കിൽ ആ ഫീസ് ഇല്ലാത്തത്, ഇത്ര രൂപ ഫീസ് ആണെങ്കിൽ ഏത് കോടതിയിലാണ് പോകേണ്ടത്, ഇതൊക്കെ സിമ്പിളാണ്. ഡിസ്ട്രിക്ട് കോടതിയാണോ സ്റ്റേറ്റിലാണോ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം പ്രയോറിറ്റി. സീനിയർ സിറ്റിസൺഷിപ്പിന്റെ ആക്ട് ബേസിക്സ് പഠിച്ചു വെക്കണം. ഈ ഗവർണൻസും പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട സ്കീമുകളൊക്കെ ഇല്ലേ, മെഡിസിപ്പം, പിന്നെ അതേപോലെ കർസാപ്പ്, അതുപോലെ പ്രയോറിറ്റി ഉള്ള, കർസാപ്പ് അല്ല പ്രയോറിറ്റി ഉള്ള സാധനങ്ങൾ പഠിക്കണം. IT ആക്ടുകളിലെ സെക്ഷൻ 66A hacking, B മോഷണ വസ്തുക്കൾ, C identity theft, അങ്ങനത്തേതെല്ലാം പഠിക്കണം. വന്ന വർഷം അമെന്റും പഠിക്കണം. നെറ്റ്വർക്കുകൾ, ഏറ്റവും വലിയ നെറ്റ്വർക്ക് ഏതാ? ഇന്റർനെറ്റ്, വൈഡ് ഏരിയ നെറ്റ്വർക്ക് അതിൽ വരുന്നുണ്ട്. ഏറ്റവും ചെറുതെന്ന് പറഞ്ഞതാ ഒന്നീ ലാൻ അല്ലെ പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് തരും. കേബിൾ TV ഏതിൽ വരും? മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് മാനിൽ വരും. ഇങ്ങനത്തെ സംഭവങ്ങൾ. ഹാർഡ്വെയറിൻ്റെ അകത്ത് മിക്കവാറും വരുന്ന റൗട്ടേഴ്സ് ഒക്കെ വരും ഇല്ലേ? റൗട്ടർ IP address അടിസ്ഥാനപ്പെടുത്തി ഒന്നിലധികം കൂടുതൽ ഡിവൈസുകളെ കണക്ട് ചെയ്യുന്നു, പ്രോട്ടോകോൾ അനുസരിച്ച് വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് റൗട്ടർ. പിന്നെ രണ്ട് ലാനിനെ കണക്ട് ചെയ്യുന്നു, ബ്രിഡ്ജ്, വ്യത്യസ്ത നെറ്റ്വർക്കുകളെ കണക്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്, ഗേറ്റ് വേ, ഇങ്ങനത്തെ സംഭവങ്ങളാണ് ഹാർഡ്വെയറിലും വരുന്നത്. ഇത്രയും സ്പെഷ്യൽ ടോപ്പിക്സിൽ തന്നെ സെറ്റാക്കി എടുക്കാം. അപ്പൊ ഇതിനെല്ലാം കൂടെ വേണ്ടി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വന്നാലും Company Board Assistant വരുമ്പോഴും അതേപോലെ നമ്മുടെ ഇനി SIയുടെയും വരുന്നുണ്ട്, ഒത്തിരി കിടിലൻ നോട്ടിഫിക്കേഷൻ പുത്തൻ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് പ്രിലിംസ് ലെവലിൽ നടത്തും. നമുക്കൊരു 2026 മാർച്ച് ഏപ്രിൽ മെയ്യിൽ പ്രതീക്ഷിക്കാം. മാർച്ച് ഏപ്രിൽ മെയ് ഇത്രയും സമയം കൊണ്ട് ഈ പ്രിലിംസ് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുമോ? നിങ്ങളൊരു കട്ട് ഓഫ് ഒരു 54 വെച്ചു, ഇതൊരു 54 ടാർഗറ്റ് ചെയ്ത് പഠിച്ച ഈ എല്ലാ എക്സാമിന്റെയും പ്രിലിംസ് സൂപ്പറായിട്ട് മാറും. ഇത്രയും മോഡ് ടോപ്പിക്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ബൈ ഹാർട്ട് ആക്കാനും അറിയാം. അപ്പൊ ഇതിനെല്ലാം വേണ്ടിയിട്ട് ഒരൊറ്റ ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ള കാക്കത്തൊള്ളായിരം എന്നും പറയും. ഇൻഫിനിറ്റി ചാൻസസ് ഇവിടെ ഉള്ളത്. അതും ഏറ്റവും ലോവസ്റ്റ് പ്രൈസസ് 999-ലാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ കോഴ്സിന്റെ പ്രത്യേകത എന്തുവാണെന്നറിയാമോ? എന്തുവായിരിക്കും എന്നറിയാം? ഓരോ ക്ലാസ് കഴിഞ്ഞാലും അതിന്റെ ടെസ്റ്റ് സീരീസ്, അതാത് ആഴ്ച പഠിച്ച് വീക്ക്ലി എക്സാംസ് എപ്പോഴും ഉണ്ടായിരിക്കും. എക്സാം എഴുതി എക്സാം എഴുതി എക്സാം എഴുതി സൂപ്പറാവും. പുത്തനായിട്ട് SCERT NCERT പഠിക്കണം എന്ന് ആഗ്രഹിച്ചിടപ്പുണ്ട്, നിങ്ങൾ പോയി റെഫർ ചെയ്യേണ്ട. പ്ലസ് 1-ലത്തേത് പ്ലസ് 2-ലത്തേത് പ്രയോറിറ്റി ഉള്ളതും അതാത് ടോപ്പിക്സിലെയും എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് ഒരുമിച്ചാക്കി തരാം. നമ്മുടെ ബാച്ചിൽ അങ്ങനെ വീക്ക്ലി എക്സാം ഉണ്ടാവും. പിന്നെ ഓരോ സബ്ജക്ട് വൈസും ടെസ്റ്റ് സീരീസ് ഉണ്ട്. സൂപ്പറായിട്ട് പഠിക്കുക. ഏറ്റവും കൂടുതൽ മെന്റർ സപ്പോർട്ട് ആയിരിക്കും. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടോ, കോഴ്സ് എടുക്കാനാണോ, മാനസികമായി സപ്പോർട്ട് വേണോ, എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്, പഠനത്തിൽ നിന്ന് വിട്ടുപോയോ, നമ്മൾ ടെക് സപ്പോർട്ടിൽ നിന്ന് വിളിച്ചു നോക്കുക. നിങ്ങൾ ഉറപ്പായിട്ടും പറയാം ഏറ്റവും ബെസ്റ്റ് ടെക് സപ്പോർട്ട് ഇത് തന്നെയാണെന്ന്. ഇതെല്ലാം ഉള്ള നമ്മുടെ ബാച്ച് ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് 999 ഇവിടെ ഉണ്ട്. 1 ഇയർ വാലിഡിറ്റി ആണ്. അപ്പോഴേ നമ്മുടെ ഈ കോഴ്സിന്റെ അകത്തെ എങ്ങനെയൊക്കെയാ എന്തൊക്കെയാ എടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരട്ടെ. ആദ്യമേ നമ്മുടെ FalconX academy എന്നുള്ള വെബ്സൈറ്റിലോട്ട് പോകണം. ഓക്കെ, ഈ വെബ്സൈറ്റിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും പെയ്ഡ് കോഴ്സസ്. ഫ്രീ കോഴ്സസിൻ്റെ അകത്ത് ഓരോ യൂട്യൂബ് വീഡിയോയും അതിൻ്റെ PDFകളും ഇവിടെ ഉണ്ടാവും. പെയ്ഡ് കോഴ്സസിൽ നമ്മുടെ കാക്കത്തൊള്ളായിരം ബാച്ച് കിടപ്പുണ്ട്, ലോവസ്റ്റ് പ്രൈസ് 999. അതിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ലൈവ് ആൻഡ് അപ്കമിങ് ഇനി വരാൻ പോകുന്ന ക്ലാസ്സുകൾ കാണാം. കണ്ടന്റ് സൈഡ് കണ്ടോ? കണ്ടന്റിൽ പോയി കഴിയുമ്പോൾ ഓരോ ആഴ്ചത്തെ ടൈം ടേബിൾ, രണ്ടാമത്തെ ആഴ്ചത്തെ ടൈം ടേബിൾ, ഓരോ ആഴ്ചയിലത്തെ ടൈം ടേബിൾ ഉണ്ട്. പിന്നെ വീക്ക്ലി എക്സാംസ് പ്രത്യേകം നടത്തും. സ്റ്റഡി പ്ലാൻ കണ്ടോ? വീക്ക് 1-ലത്തെ സ്റ്റഡി പ്ലാൻ, വീക്ക് 2-ലത്തേത്, വീക്ക് 1ഓ വീക്ക് 2ഓ എടുക്കുന്നു. അതാത് ദിവസം ഏതാ ആ ദിവസം എടുക്കുന്നു. ആ ക്ലാസ്സും അതിൻ്റെ ലൈവ് പറ്റിയില്ലെങ്കിൽ റെക്കോർഡ് കാണാം. ഇനി അതിൻ്റെ PDF ഉണ്ട്, അതിൻ്റെ ടെസ്റ്റ് സീരീസും ഉണ്ട്. ഈ ക്ലാസ് ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം എല്ലാം ഈ എക്സാമിൻ്റെ അകത്ത് കാണും. ഇതേപോലെ മലയാളമാണെന്നുണ്ടെങ്കിൽ ആ ക്ലാസ്സും അതിൻ്റെ PDF-ഉം അതിൻ്റെ ടെസ്റ്റ് സീരീസും. അതേപോലെ മാത്സ് ആണെന്നുണ്ടെങ്കിൽ ആ ക്ലാസ്സും അതിൻ്റെ അകത്തെ ടെസ്റ്റ് സീരീസും അതിൻ്റെ PDF-ഉം. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും വീക്ക് 1 എല്ലാം കൂടെ ചേർത്ത് ഒരു എക്സാം നടത്തും. അതാണ് വീക്ക് 1 എക്സാം. കണ്ടോ? വീക്ക് 1 എക്സാമിൻ്റെ അകത്ത് 50 മാർക്കിന് നടക്കുന്നത്. അതേപോലെ വീക്ക് 2, വീക്ക് 3, വീക്ക് 4 അങ്ങനെ ആകുമ്പോഴത്തേക്കും 5 ആഴ്ച 4 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഒരു മന്ത്ലി എക്സാം നടത്തും. ഇങ്ങനെ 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 നമുക്ക് നേടിയെടുക്കാൻ പറ്റുമോ? ഉറപ്പായിട്ടും ഇത് നേടിയെടുക്കാൻ പറ്റും. ഒരു കാര്യം ഓർത്തോണേ, ഇവിടെ പ്രിലിംസിൽ എത്ര മാർക്കായിരുന്നു ഉണ്ടായിരുന്നത് ഓർമ്മയുണ്ടോ? പ്രിലിംസിൻ്റെ അകത്ത് എത്ര മാർക്ക് കിട്ടി? ആ പ്രിലിംസിന് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളത്. ആ ക്വസ്റ്റ്യൻ ലെവൽ കൂടുതലായിരുന്നു, ശരിയാ. പക്ഷേ ആ ക്വസ്റ്റ്യൻ ലെവൽ ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. 37 മാർക്കായിരുന്നു. ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റും. ഇത് പഠിക്കുന്നതോടുകൂടി കമ്പനി ബോർഡ് LGS നിങ്ങൾക്ക് എഴുതിയെടുക്കാം, എല്ലാം സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കമ്പനി ബോർഡ് LGS പോലും വളരെ ആഴത്തിലാണ് പഠിപ്പിക്കുന്ന. ബാച്ച് എടുത്തവരടുത്തൊന്ന് താഴെ ചോദിച്ചാൽ മതിയേ. അപ്പോൾ ഇതുപോലെ മെയിൻസ് ലെവൽ 53ഉം പിന്നെ 39 മാർക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസ് ഏതിൻ്റെതാ? ഇത് KSFE KSBയിലോട്ടുള്ള അതിന്റെ മെയിൻസ് ലെവൽ 43 മാർക്കുമേ ഉള്ളൂ. നേടിയെടുക്കാൻ പറ്റുമോ? 2521 പേർക്ക് ഇപ്പം നിയമനം നടന്നു. മൊത്തത്തിൽ 5000 പേരിൽ. ബാക്കിയുള്ളവരുടെ ഇനി നടക്കും, അറൌണ്ട് 4000 പ്ലസ് നടക്കും. ഇത്രയും അവസരങ്ങളിലേക്കാണ് നമ്മളും എക്സാം എഴുതാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, സർക്കാർ ജോലി എന്നുള്ള ടാഗ് കയറാനുള്ള എളുപ്പ രണ്ട് വഴികളാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. ഒന്ന് Company board LGS, അത് 7ാം ക്ലാസ് യോഗ്യത മതി, ഡിഗ്രി ഉണ്ടെങ്കിലും എഴുതാം. രണ്ട്, ഡിഗ്രി ലെവലിലത്തെ ഏറ്റവും കൂടുതൽ അവസരങ്ങളുള്ള ഈ ഒരു എക്സാമാണ് ഇത്. ഏറ്റവും കൂടുതൽ അവസരങ്ങൾ. ചിലതിൻ്റെ അകത്ത് 500 600 റാങ്ക് ലിസ്റ്റിനകത്ത് വന്നു കഴിഞ്ഞാൽ കിട്ടണമെന്നില്ല. ഇവിടെ 1000 1500 ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും. അപ്പോൾ ഈ ഒരു അവസരം ഇനി ഒരിക്കലും കളയരുത്. എന്താവശ്യം ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. ഈ ഒരു സർക്കാർ ജോലി നേടിയെടുക്കാൻ ഇനി പിറകിലോട്ട് ഒരിക്കലും പോലെ. ഒരു കാര്യം ഓർത്തോ, 19-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്ലൈ ചെയ്യാനുള്ളവർ അപ്ലൈ ചെയ്യുക. കാറ്റഗറി കോഡ് ഈ തന്നിട്ടുള്ളതുമാണ്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ലൈവിൽ കാക്കത്തൊള്ളായിരത്തിൽ കാണാം. Thank you so much. Bye bye.